മാതൃരാജ്യത്തിന് നന്ദി. പത്മഭൂഷൺ സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ച രാജ്യത്തിനും ജനങ്ങൾക്കും സർക്കാരിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച നിമിഷത്തിന് മലയാളത്തിന്റെ പ്രിയ നടൻ Mammootty തന്റെ നന്ദി രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. 5 പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ സിനിമാ ലോകത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ് കേന്ദ്ര സർക്കാർ ഈ ഉന്നത സിവിലിയൻ ബഹുമതി പ്രഖ്യാപിച്ചത്. 1998-ൽ പത്മശ്രീ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിരുന്നുവെങ്കിലും 3 പതിറ്റാണ്ടുകൾക്കിപ്പുറം തേടിയെത്തിയ ഈ പത്മഭൂഷൺ പുരസ്കാരം മലയാള സിനിമയ്ക്കും ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്കും ഒരുപോലെ അഭിമാന നിമിഷമായി മാറി. 5 പതിറ്റാണ്ടിലേറെയായി മലയാള സിനിമയുടെ കരുത്തായി നിലകൊള്ളുന്ന Mammootty വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെയും അഭിനയത്തിലെ പൂർണ്ണതയിലൂടെയും ഇന്ത്യൻ സിനിമയിലെ തന്നെ ഇതിഹാസ തുല്യമായ വ്യക്തിത്വമാണ്. 3 ദേശീയ പുരസ്കാരങ്ങളും 7 സംസ്ഥാന പുരസ്കാരങ്ങളും നേടിയിട്ടുള്ള അദ്ദേഹം വാണിജ്യ സിനിമകളെയും കലാമൂല്യമുള്ള സിനിമകളെയും ഒരുപോലെ ചേർത്ത് പിടിച്ചാണ് തന്റെ കരിയർ കെട്ടിപ്പടുത്തത്. അദ്ദേഹത്തിന്റെ അഭിനയ മികവിനും സിനിമയോടുള്ള അർപ്പണബോധത്തിനും ലഭിച്ച അർഹമായ അംഗീകാരമാണിതെന്ന് ആരാധകരും സഹപ്രവർത്തകരും ഒരുപോലെ സാക്ഷ്യപ്പെടുത്തുന്നു. Entertainment desk, Movie Max.